ഓരോ ദിവസം കഴിയും തോറും കളക്ഷനിൽ പുതിയ പുതിയ റെക്കോർഡുകൾ ഇട്ടു ഇട്ടുകൊണ്ടാണ് ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിലോട്ട് എത്താൻ. ഇപ്പോൾ അത് തമിഴ്നാട് ബോക്സ് ഓഫീസിനെ പോലും വിറപ്പിക്കുന്ന രീതിയിലാണ് ചിത്രത്തിലെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ, വിക്രം നായകനായിട്ടെത്തുന്ന വീരധീരസൂരൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി നാളെയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. മലയാള ചിത്രമായിട്ടുള്ള എമ്പുരാന്റെ തമിഴ് പതിപ്പും തമിഴ്നാട്ടിലെ തിയേറ്ററിലോട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ തമിഴ്നാട്ടിൽ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ കളക്ഷൻ റെക്കോർഡുകൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഇതിനോടൊപ്പം തന്നെ ഏകദേശം രണ്ട് കോടിക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്ക്രീൻ കൗണ്ട് വെച്ച് നോക്കുമ്പോൾ വീരധീരസൂരനുമായിട്ട് നേരിയ തോതിൽ കുറവുണ്ടെങ്കിലും അതേസമയം ഹൗസ്ഫുൾ ഷോകളുടെ കാര്യത്തിലും ബുക്കിങ്ങിന്റെ കാര്യത്തിലും പരിശോധിക്കുകയാണെങ്കിൽ എമ്പുരാൻ തന്നെയാണ് തമിഴ്നാട്ടിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. വീരധീരസൂരന്റെ ഇതിനോടകം തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിന് ഏകദേശം ഒരു കോടിയോളം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് സാധാരണ ഒരു വിക്രം ചിത്രത്തിന് ലഭിക്കുന്ന യാതൊരുവിധ ഹൈപ്പും വീരധീരസൂരന് ഇതുവരെ കളക്ഷനിൽ നേടിയെടുക്കാത്ത പറ്റാത്ത സാഹചര്യത്തിൽ എമ്പുരാൻ റെക്കോർഡ് കളക്ഷൻ തന്നെ തമിഴ്നാട്ടിൽ ആദ്യം ഇടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ചിത്രം വിജയ് നായകനായിട്ടുന്ന ലിയോ എന്ന് പറയുന്ന സിനിമയുടെ അല്ലെങ്കിൽ തമിഴിലെ ഈ ഒരു വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളായിട്ട് മാറിയ വിടാമുയർച്ചി, അതോടൊപ്പം തന്നെ ഡ്രാഗൺ തുടങ്ങിയ സിനിമകളുടെയൊക്കെ കളക്ഷൻ ഭേദിച്ചുകൊണ്ട് ഒരുപക്ഷെ ഒരു സർപ്രൈസ് ആയിട്ട് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതിനോടകം തന്നെ ചിത്രം അഡ്വാൻസ് ബുക്കിംഗ് കേരള ബോക്സ് ഓഫീസിന് മാത്രം ഏകദേശം പത്ത് കോടി രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നാൽപ്പത് കോടി രൂപയും പിന്നിട്ടെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ചിത്രം നാളെ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ ചിത്രം എത്രത്തോളം മികച്ച ചിത്രമാകുന്നു, അതോടൊപ്പം തന്നെ ചിത്രത്തിൽ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് എത്രയാണെന്ന് അറിയാൻ വേണ്ടി. അപ്പം എമ്പുരാൻ എന്ന് പറയുന്ന മലയാള സിനിമയ്ക്കായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.